Axe ന്യൂസിൽ രാകേഷാണുള്ളത്. എന്നോടൊപ്പം ഉള്ളത് ഷോൺ ജോർജാണ്, ബി ജെ പിയിലേക്ക് വന്ന പുതിയ യുവ നേതാവ്. നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. അങ്ങയുടെ മണ്ഡലം പത്തനംതിട്ടയാണ്. എങ്ങനെയാണ് തിരുവനന്തപുരത്തെ ഒരു ബി ജെ പിയുടെ അവസ്ഥ?
തിരുവനന്തപുരം നമുക്ക് ജൂൺ നാലിന് ഫലം പ്രഖ്യാപിക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് വേണ്ടി കൈപൊക്കുന്ന ഒന്നാമത്തെ താമര വിരിയുന്ന സ്ഥലം തിരുവനന്തപുരമായിരിക്കും. എനിക്ക് ഒരു സംശയമില്ല, ആദ്യത്തെ മണ്ഡലമായിരിക്കും തിരുവനന്തപുരം. അത് മാത്രമല്ല, കേരളത്തിലുടനീളം വലിയ രീതിയിലുള്ള നരേന്ദ്രമോദി തരംഗം കേരളത്തിലുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് ഞാൻ വലിയ ആത്മവിശ്വാസത്തിലാണ്.
ഇപ്പോൾ ഉള്ള വാർത്തയാണ്, പ്രഖ്യാപിക്കാത്ത ചില മണ്ഡലങ്ങളുണ്ട്. കൊല്ലമുണ്ട്, ഇപ്പോൾ എറണാകുളമുണ്ട്. എറണാകുളത്ത് അങ്ങയുടെ പേരും പരാമർശിച്ച് കേൾക്കുന്നു, ചില വാർത്തകൾ വരുന്നു, അങ്ങയെ എറണാകുളത്ത് മത്സരിപ്പിക്കാനുള്ള ശ്രമം തുടരുന്നു. അത്തരത്തിലുള്ള വല്ല ആലോചനകളുണ്ടോ അങ്ങേക്ക്?
ഒരിക്കലുമില്ല. പ്രത്യേകിച്ച് പാർട്ടി എന്നോട് അഭിപ്രായം ചോദിച്ചാൽ അഭിപ്രായം ചോദിച്ചാൽ ഞാൻ വേണ്ട എന്ന് അല്ല, എനിക്ക് താല്പര്യമില്ല എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ പാർട്ടി വന്നിട്ട് രണ്ട് മാസമായിരുന്നു. പാർട്ടിയിലെ ഏറ്റവും ജൂനിയറായിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കേരളം ഓട് ഒട്ട് ഓടി നടക്കാനും എൻ്റെ പാർട്ടിയുടെ പ്രവർത്തകരെയും നേതാക്കളെയൊക്കെ പരിചയപ്പെടാനും എല്ലായിടത്തും പോയി പ്രസംഗിക്കാനും ഒക്കെ എനിക്ക് കിട്ടുന്നൊരു അവസരമാണ്. അത് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് എനിക്ക് പാഴാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ ഒരു പാർട്ടിക്കകത്ത് വന്ന സ്വാതന്ത്ര്യ പാർട്ടി മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കും. പക്ഷേ വ്യക്തിപരമായി എന്നോട് അഭിപ്രായം ചോദിച്ചാൽ തീർച്ചയായിട്ടും മത്സരിക്കുന്നില്ല എന്ന് തന്നെ ഞാൻ പറയും.
പത്തനംതിട്ടയിൽ എങ്ങനെയുണ്ട് ഇലക്ഷൻ? കാരണം അനിൽ ആന്റണിയാണ് അവിടെ സ്ഥാനാർത്ഥി. എന്താണിപ്പോൾ പത്തനംതിട്ടയിലെ ഒരു അവസ്ഥ?
ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും സ്ഥാനാർത്ഥികൾ ഇപ്പോൾ തിരുവനന്തപുരം പോലെ തന്നെ അനിൽ ആന്റണി ജയിച്ചു വന്നാൽ ആ നാട്ടിലുണ്ടാകാൻ പോകുന്ന വികസനങ്ങൾ, അല്ലെങ്കിൽ അനിൽ ആന്റണിയുടെ എന്തൊക്കെ പത്തനംതിട്ടയ്ക്ക് നേടാൻ കഴിയുമെന്ന് പത്തനംതിട്ടക്കാർക്ക് നല്ല ബോധ്യമുണ്ട്. അതുപോലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഒരു വാട്ടർ ഫ്ലോപ്പാണ്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പതിനഞ്ച് വർഷമായിട്ട് ആ നാട്ടിൽ ഐമാസ് ലൈറ്റ് അല്ലാതെ ഒന്നും ചെയ്യാത്തൊരു മനുഷ്യൻ. അപ്പോൾ ഇവരോടൊക്കെയുള്ള വലിയ എതിർപ്പ് അനിൽ ആന്റണിക്ക് ഗുണമാകും. അദ്ദേഹം നല്ല ഭൂരിപക്ഷം ജയിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ ചില മറ്റേ അങ്ങയുടെ പിതാവായിട്ടുള്ള പി സി ജോർജ്, അദ്ദേഹവും അനിൽ ആന്റണിയുമായിട്ടുള്ള പ്രചരണത്തിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹം ഒരു അമ്പലത്തിൽ നിന്ന് പ്രസാദം വാങ്ങിക്കുന്നു, അത് തൊട്ടു കൊടുക്കുന്നു, സ്വന്തം മകനെ പോലെ കൊണ്ടു നടക്കുന്ന ഒക്കെ കാണുമ്പോൾ അങ്ങേക്ക് എന്താണ് തോന്നുന്നത്? കുസൃതി രാഷ്ട്രീയം ഒട്ടും രാഷ്ട്രീയമല്ല, എന്നാലും ഒരു കുസൃതി ചോദ്യമാണ്, എന്താണ് തോന്നാറുള്ളത്?
അദ്ദേഹം ഈ പാർട്ടിയുടെ സമാനതായ നേതാവാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടിയാൽ, പ്രത്യേകിച്ചും എ കെ ആന്റണി സാറും പപ്പായും ഒക്കെ ആയിട്ടുള്ള ആത്മബന്ധം ഒത്തിരി വലുതാണ്. രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒരുമിച്ചുണ്ടായൊരു സമയമുണ്ട്, എതിർത്തിരുന്ന സമയമുണ്ട്. എങ്കിൽ പോലും ആന്റണി സാറിൻ്റെ മോനാണ്. അപ്പോൾ ആ ഒരു കരുതലും സ്നേഹവും ഏറ്റവും അനിലിനോടുണ്ട്, അതിനൊരു സംശയമില്ല, തീർച്ചയായിട്ടും അതുണ്ടാവും.
പത്ര ഇപ്പോൾ ആദ്യത്തെ താമര വിരിയുന്നത് തിരുവനന്തപുരത്താണെന്ന് പറഞ്ഞു. പത്തനംതിട്ടയിലെ ഒരു അവസ്ഥ, താമരയ്ക്കുള്ള സാധ്യത എത്രത്തോളമാണ്?
ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞത് ഈ എതിർ സ്ഥാനാർത്ഥിമാർ രണ്ടുപേരും മടുത്തു. ഈ രണ്ടെണ്ണം, ഒരെണ്ണം കേരളം മുഴുവൻ കട്ടുമുടിച്ച് ഒരു പരിവായിട്ട് ഇപ്പം പത്തനംതിട്ട നന്നാക്കാൻ ഇറങ്ങിയേക്കാണ്. രണ്ടാമത്തെ തന്നെ പതിനഞ്ച് വർഷമായിട്ട് അവിടെ ഒരു പരിവാക്കിയ മണ്ഡലത്തെ മാറ്റിയ മനുഷ്യനാണ്. ജനം മടുത്തില്ലേ? ജനം മാറി ചിന്തിക്കും.
അവസാന ചോദ്യം, മാസപ്പടി വിവാദം എന്ന അതിനിടയിലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. അതിൽ നിന്നും ഒരു തരി പുറകോട്ട് പോയിട്ടുണ്ടോ ഇലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട്, അതോ അതുമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, എൻ്റെ ജോലി കഴിഞ്ഞല്ലോ. എൻ്റെ ആവശ്യം എന്തായിരുന്നു? എസ് എഫ് ഐ ഒ അന്വേഷണം ഈ വിഷയത്തിലുണ്ടാകണം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. ഈ വിഷയത്തിൽ ഒരന്വേഷണം നടത്താൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഏജൻസിയാണ്. ആ അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചു. ആ അന്വേഷണം ആരംഭിപ്പിക്കാൻ എൻ്റെ നിയമ പോരാട്ടങ്ങൾ കൊണ്ട് കഴിഞ്ഞു. ഞാൻ അതിൽ അങ്ങേയറ്റം സംതൃപ്തനാണ്. നൂറ് ശതമാനം ഞാനത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ എട്ട് മാസമാണ് സമയം. ഈ ഒരു ഇലക്ഷൻ സമയമൊക്കെ അവർ അവരുടെ ജോലി ചെയ്യട്ടെ, അത് കഴിഞ്ഞ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യാം.
ഈ ക്രൈസ്തവർ ബി ജെ പിയിലേക്ക് കൂടുതലായി വരുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നു. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? ക്രൈസ്തവർ കൂടുതലായി ഈ ഈ ഈ ഇലക്ഷനിൽ അവരുടെ വോട്ട് ബി ജെ പിക്ക് നൽകും എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ ക്രൈസ്തവരുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായി റബ്ബർ കാർഷിക മേഖല ഉൾപ്പെടെയുള്ള വലിയ വിഷയങ്ങളെ വളരെ അതീവ ഗൗരവമായി തന്നെയാണ് പ്രധാനമന്ത്രിയുടെ മുമ്പിലും അതുപോലെ കൊമേഴ്സ് മന്ത്രിയുടെ മുമ്പിലും നഡ്ഡാജിയുടെ മുമ്പിലൊക്കെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിയും. ഇവിടുത്തെ സാധാരണക്കാർക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദിയുടെ ഇടപെടലുണ്ടായേ പറ്റൂ. അതിന് ഇപ്പോൾ ഏതെങ്കിലും വിഷയത്തിൻ്റെ പേരിൽ കോൺഗ്രസിനോ സി പി എമ്മിനോ വോട്ട് ചെയ്തിട്ട് ഇനിയും ഒരിക്കലും എവിടെയും എത്തില്ലാത്ത കുറേ ആളുകളെ ഇവിടുന്ന് ഡൽഹിക്ക് പറഞ്ഞു വിട്ടത് എന്ത് കാണിക്കാനാണെന്ന് ചിന്തിക്കുന്ന ഒരു നല്ല വിവരമുള്ളൊരു സമൂഹം കേരളത്തിലുണ്ട്. കേരളത്തെ കേരള ജന പ്രബുദ്ധമായ ജനതയാണ്. അവർക്ക് നല്ല ബോധ്യമുണ്ട് ഈ പ്രാവശ്യം എന്ത് നടക്കണമെന്ന്. അതുകൊണ്ട് നല്ല പ്രതീക്ഷയിലാണ്.
ഓക്കെ, എന്തായാലും ആശംസകൾ.